തൃശൂർ മാളയിൽ ആറു വയസ്സുകാരന്റെ കൊലപാതകത്തിൽ ജനരോഷം ശക്തം. ലൈംഗിക ഉപദ്രവം ചെറുത്തതിന്റെ വൈരാഗ്യത്തിലാണ് കുട്ടിയെ കുളത്തിൽ മുക്കി കൊന്നത് എന്നാണ് അയൽവാസിയായ പ്രതി ജോജോയുടെ മൊഴി. പ്രതിയുമായി പോലീസ് സ്ഥലത്ത് ഇന്ന് തെളിവെടുപ്പ് നടത്തും. വൻ പോലീസ് സന്നാഹമാണ് സ്ഥലത്തുള്ളത്.
കൊലപാതകത്തിന്റെ രീതിയും കാരണവും ഞെട്ടിക്കുന്നതാണ്. കൂട്ടുകാർക്കൊപ്പം കളിച്ചുകൊണ്ടിരുന്ന ആറു വയസ്സുകാരനെ ജോജോ വിളിച്ചുകൊണ്ടുപോയി ആളൊഴിഞ്ഞ പറമ്പിലെത്തിച്ച് ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ഇതിനു വഴങ്ങാതെ രക്ഷപ്പെടാൻ ശ്രമിച്ചതോടെ കുളത്തിലേക്ക് തള്ളിയിടുകയായിരുന്നു. മാലിന്യം നിറഞ്ഞ കുളത്തിൽ കുഞ്ഞിനെ ചവിട്ടിത്താഴ്ത്തി. മരണമുറപ്പിച്ച ശേഷമാണ് ജോജോ സ്ഥലം വിട്ടത്. പിന്നീട് ഒന്നുമറിയാതെ നാട്ടുകാർക്കൊപ്പം ആറു വയസ്സുകാരന് വേണ്ടിയുള്ള തിരച്ചിലിലും പങ്കാളിയായി.
ഇവിടെ മോഷണ കേസിലെ പ്രതിയാണ്. അവൻ ഒരു പ്രാവശ്യം ജയിലിൽ പോയിട്ടുണ്ട്. രണ്ട് മൂന്ന് മാസം ജയിലിൽ കിടന്നേക്കണതാണ്. പിന്നെ ഇവിടെ ചെറിയ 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 കളവുകളൊക്കെ അവനുണ്ട്. പിന്നെ അവൻ ഞങ്ങളോടൊപ്പം തന്നെ നടന്നിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇവൻ്റെ സംസാരത്തിൽ ഇത് വന്നപ്പോഴാണ് എസ് ഐയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, സാറേ അവനൊന്ന് വണ്ടി കയറ്റി കൊണ്ടുപോയി ഒന്ന് ചോദ്യം ചെയ്താൽ അവൻ പറയും.
ജോജോയ്ക്ക് പിന്നാലെ കുട്ടി ഓടിപ്പോകുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് നിർണായകമായത്. ഇന്നലെ രാത്രി കസ്റ്റഡിയിലെടുത്ത ജോജോയുടെ അറസ്റ്റ് രാവിലെ രേഖപ്പെടുത്തി. പോക്സോ, തട്ടിക്കൊണ്ടുപോകൽ, കൊലപാതകം എന്നീ വകുപ്പുകളാണ് ചേർത്തത്. ബൈക്ക് മോഷണമടക്കം വിവിധ കേസുകളിൽ മുൻപും ജോജോ പ്രതിയായിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. Twenty four Thrissur.